പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
പാനൂരിലെ സ്ഫോടനം ബോംബുണ്ടാക്കിയതിന്റെ ഉത്തരവാദിത്വം സിപിഎം നേതൃത്വത്തിനെന്ന് തെളിഞ്ഞതായി എൻഡിഎ സ്ഥാനാർത്ഥി K.SURENDRAN. സംഭവത്തിൽ ലോക്കൽ പോലീസ് അന്വേഷണം ഗുണം ചെയ്യില്ലെന്നും കോടതിയുടെ മേൽനോട്ടത്തിൽ ശക്തമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം മുക്കത്ത് പറഞ്ഞു.
പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട സിപിഎം പ്രവർത്തകരുടെ വീടുകളിൽ ഉന്നതരായ സിപിഎം നേതാക്കൾ സന്ദർശിച്ചതോടുകൂടി ബോംബ് നിർമ്മാണത്തിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം സിപിഐഎം പാർട്ടിക്ക് തന്നെയാണ് എന്ന് കൃത്യമായിരിക്കുകയാണ്. സിപിഐഎം പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് അവിടെ വ്യാപകമായ തോതിൽ മാരകമായ ബോംബുകൾ നിർമ്മിച്ചതെന്നുള്ള ആക്ഷേപം ഇപ്പോൾ ശരിവെക്കുന്ന നിലയിലാണ് സിപിഎമ്മിന്റെ ഉന്നത നേതാക്കൾ അവരുടെ വീടുകൾ സന്ദർശിച്ചതോടെ ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിലാണ് മാരകമായ ബോംബുകൾ, പ്രഹരശേഷിയുള്ള ബോംബുകൾ പാർട്ടി പ്രവർത്തകർ ഉണ്ടാക്കുകയും അത് നിർമ്മിക്കുന്നതിനിടെ ബോംബ് സ്ഫോടനമുണ്ടായി ആളുകൾ മരിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിരിക്കുന്നത്. സിപിഎം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് സിപിഎം തന്നെ നടത്തിയതാണ് തെളിഞ്ഞിരിക്കുന്നു. ഇതിൽ ഉന്നത നേതാക്കൾ ആരുടെ നിർദ്ദേശാനുസരണമാണ് ബോംബ് നിർമ്മാണം നടന്നതെന്നുള്ളത് കേസ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരണം. ഈ കേസ് ഏതെങ്കിലും ഒരു ലോക്കൽ പോലീസ് അന്വേഷിച്ചുകൊണ്ട് കാര്യമില്ല, കോടതിയുടെ മേൽനോട്ടത്തിലോ മറ്റോ ശക്തമായിട്ടുള്ള അന്വേഷണം വേണം. മാത്രമല്ല, ഈ ബോംബ് നിർമ്മാണം ആരുടെ മേൽനോട്ടത്തിലാണ് നടന്നത്, ആരെ ആക്രമിക്കാൻ ഉദ്ദേശിച്ചാണ്, ആരെ ലക്ഷ്യം വെച്ചാണ് ഈ ബോംബ് നിർമ്മാണം നടത്തിയത്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നേതാക്കൾ ആരൊക്കെ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഗൂഢാലോചനയും അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. കൃത്യമായ ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നു. ആ ഗൂഢാലോചന വെളിച്ചത്ത് കൊണ്ടുവരാൻ അടിയന്തര ഇടപെടൽ ആവശ്യമായിരിക്കാം.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.